Trendy and customise collection, best in budget. Theyyampattil jewellery.
Computer വിൽപ്പന രംഗത്ത് ബർദുബായി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയാളികളുടെ കൂട്ടായ്മയായ മലയാളി കമ്പ്യൂട്ടർ അസോസിയേഷന്റെ പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. ഫിറോസ് ഇസ്മായിലാണ് പുതിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ. ദുബായ് ഗ്രാൻഡ് എക്സൽഷ്യർ ഹോട്ടലിൽ വെച്ചായിരുന്നു ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചത്. ഫിറോസ് ഇസ്മായിൽ അധ്യക്ഷനായി. സെക്രട്ടറി TP Rifai വരവ് ചെലവ് കണക്കുകളും പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് അടുത്ത 3 വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. സഫറുള്ള, സുൽഫീഖർ എന്നിവരുടെ നിരീക്ഷണത്തിൽ മുഖ്യരക്ഷാധികാരികളായ യൂനുസ്, ഹസൻ, പ്രേമൻ, ജലീൽ എന്നിവർ നേതൃത്വം നൽകി. പ്രസിഡന്റായി ഫിറോസ് ഇസ്മായിൽ, ജനറൽ സെക്രട്ടറിയായി KK Rashid, treasurer Hassainar എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി അഷറഫ്, ഇസ്മായിൽ കോട്ടയ്ക്കൽ, അൻസാർ, TP Rifai, Omar, Siyad, Prajeesh, Faisal, Mustafa, Asif, Ashraf, Shamnad എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. ദുബായ് ഗവൺമെന്റിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന MCA കൂട്ടായ്മ ഇതിനോടകം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.